ഭർതൃകനാണെങ്കിലും നല്ല. പിന്നെ ആറാട്ടണ്ണന്റെ വരവ് ഒരു അന്നന്നര വരവായിരുന്നു. എല്ലാവർക്കും ഒരു കോമഡിയായിട്ട് ഫീൽ ചെയ്യും. നല്ല സിനിമയാണ്, അടിപൊളി സിനിമ, അടിപൊളി.
ക്യാരക്ടറിൽ ഞാൻ കണ്ടിട്ടില്ല മമ്മൂക്കാനെ. ആഹ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല പടമാണ്. സെക്കൻഡ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ആക്ഷനൊക്കെ സൂപ്പർ. കാരണം ഇന്ന് വരെ മമ്മൂക്ക ചെയ്തത് ഏറ്റവും ബെസ്റ്റ് ഫൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാവരും മസ്റ്റായിട്ട് ഈ തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണണം. ആഹ് പിന്നെ പറയുകയാണെങ്കിൽ B G M B G M ഒക്കെ തന്നെ ഹൈ ക്വാളിറ്റിയാണ്. നല്ല രസമുണ്ടായി തിയേറ്ററിൽ, നല്ല എക്സ്പീരിയൻസ് ചെയ്യുക, എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ.
അവിടെ ഫ്ലെക്സിബിൾ ആയിട്ട് നോക്കുന്ന ആക്ടിങ് സ്റ്റൈല് അതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് മൂവിയാണ്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയാം. എക്സ്പെഷ്യലി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഗെയിം ചേഞ്ചർ റിലേറ്റഡ് മൂവിയാണ്. ഗെയിമാണ് അതിന്റെ ആ, നമ്മളെ പബ്ജി പബ്ജിയുടെ ഒക്കെ ഇല്ലേ, അതിന്റെയൊക്കെ ഒരു ലേറ്റസ്റ്റ് വേർഷന്റെ ബസൂക്ക റിലേറ്റഡ് സാധനമാണ്. ഓവറോൾ കൊള്ളാം.
ഏതാ കുറച്ചുകൂടി ബെറ്റർ?
ഡെഫിനറ്റ്ലി ബസൂക്ക, because engaging ആയിരുന്നു അത്രയും. പിന്നെ നമുക്കെല്ലാം മനസ്സിലാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി, നോ ഡൗട്ട്, because ഫാമിലിക്കാണെങ്കിലും വന്ന് കാണാനായിട്ട് ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരുന്നു. എന്തായാലും ഇത്രയും പ്രതീക്ഷയില്ല. ഫുൾ ടൈം നമുക്ക് എന്താ പറയുക, മുഖത്ത് അവസാനം കണ്ടു കഴിയുമ്പോൾ ഒരു സന്തോഷം, ചിരി, ഒരു ത്രില്ലും ഒക്കെ തോന്നും. മമ്മൂക്ക വാസ് സൂപ്പർ. ഗൗതം സാർ ആണെങ്കിലും ആ, അതുപോലെ തന്നെ ഹക്കീം, ആ, എല്ലാവരും casting was also good. Mammukka, we love you. Come back and do more and more such films. We waiting for your movies. Love you.
എങ്ങനെയുണ്ട് സിനിമ? അടിപൊളി. ഫൈറ്റ് ഒക്കെ ഉണ്ടോ? മരണമാസാണ്. ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെയുണ്ട്? നല്ല പടമാണ്. ബ്രോ എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് സിനിമ? മമ്മൂക്ക എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇതെന്താണ് എന്താണ്, അയ്യോ പടം പോയോ കയ്യിൽ നിന്ന്, പടം പോയോ കയ്യിൽ നിന്ന് ആലോചിക്കും.
നല്ല പടം.
മമ്മൂക്കയുടെ ആരാധകനാണോ?
എങ്ങനെയായിരുന്നു? അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. മാസാണോ? മമ്മൂക്ക ഇഷ്ടപ്പെട്ടോ? പടം അടിപൊളി. മമ്മൂക്കയുടെ അടുത്ത ഹിറ്റാണ്, ഇൻഡസ്ട്രി ഹിറ്റ്. പെർഫോമൻസ് എല്ലാം എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ കാണാൻ അടിപൊളിയാണ്. ക്ലൈമാക്സ് അടിപൊളിയാണ്. ആ സീനൊക്കെ ഉണ്ടോ? ഫൈറ്റൊക്കെ ഉണ്ടോ?
തൂക്കും, ഒരു സംശയമില്ല. അടിപൊളി. മമ്മൂക്കയുടെ ടർബോ മറ്റതൊന്നല്ല, അതൊക്കെ വേറെ സ്റ്റൈലായാലും ബീജായാലും മാസ് ലെവൽ പൊളിച്ചിട്ടുണ്ട്.
കണ്ടിട്ട്
കൊള്ളാം കൊള്ളാം, അടിപൊളി പടം.
ബ്രോ, ബ്രോ ചേട്ടാ, പടം എങ്ങനെയുണ്ട്?